നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കേരളത്തിലെ മാധ്യമങ്ങൾ സി പി എമ്മിനും കേരള സർക്കാരിനുമെതിരെ എന്തെല്ലാം നുണകളാണ് നിർമ്മിക്കാൻ പോകുന്നത്,
ഇവര് തന്നെ അതിന്റെ സോക്കേടാ.
ഇതിന് മരുന്നില്ല.
എന്തെല്ലാം വ്യാജങ്ങളാണ് പൊലിപ്പിക്കാൻ പോകുന്നത് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഇന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളിലും കുറെ ബ്രേക്കിങ്ങോടുകൂടി അവതരിപ്പിക്കുന്നത്.
വലിയ ന്യായമൊന്നും പറയണ്ട.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാജമാണ് ഇവിടെ ചില ആർ എം പി നേതാവ് പറഞ്ഞ പോലെ പോലീസ് ഒന്ന് അന്വേഷിക്കാൻ പോലും പോയിരിക്കുന്നു.
ഇവനൊക്കെ എവിടുന്ന് വരുന്ന?
അങ്ങനെയാണെങ്കിൽ ഒരു എം എൽ എ അന്വേഷിക്കാനായിട്ട് എം എൽ എയോട് ബന്ധപ്പെടാനായിട്ട് ഏത് നമ്പറിൽ നിന്നാണ് വിളിച്ചത്?
അതൊക്കെ താനെന്തിനാ?
അയൽപക്കത്തൊക്കെ വന്ന് അന്വേഷിച്ചു പോലീസ്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
രമയെ രമയെ അല്ലല്ല ഒരു സെക്കൻഡ്, അല്ല ഇല്ല, അങ്ങനെ പറഞ്ഞോട്ട് എങ്ങനെ ശരിയാവുക?
ഞാൻ വേണുവിനോട് പറഞ്ഞത് പച്ച മലയാളത്തിലല്ലേ, ആ നമ്പർ വെളിപ്പെടുത്താനാ പറഞ്ഞത്. ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ വിളിച്ച ഫോൺ നമ്പർ ഏത്?
മനുഷ്യന്മാരെ കൊല്ലായിട്ടൊരു സാധനം വന്നേക്കുന്നു.
ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ അത് വെളിപ്പെടുത്താനാ ഞാൻ പറഞ്ഞത്. ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയാ എന്താടാ പട്ടി?
ഇതുപോലൊരു കേസിനകത്ത് ടി പി രമ ചന്ദ്രശേഖരന്റെ കൊലക്കേസിലെ പ്രതികളെ ജയിൽ തുറന്ന് മോചിപ്പിക്കാൻ ഒരു എം എൽ എ വിളിക്കാൻ ധൈര്യമുള്ള ഏത് പോലീസുകാരനെ ഇവിടെ?
എന്നെ താൻ അപമാനിക്കുക.
ആ പോലീസുകാരനെ ഞങ്ങൾക്കൊന്ന് കാണണമല്ലോ. അത്ര ധിക്കാരം ഇവിടുത്തെ പോലീസ്.
മിണ്ടിപ്പോകരുത്, കടന്നു പോകാൻ മുന്നിൽ. ക്ഷമിക്കണം, അങ്ങേക്ക് ആശാനെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ഇവന്റെയൊക്കെ ചെലവിലാണ് ഞാൻ കഴിയുന്നത്. കടന്നു പോടാ.
കെ കെ രമയെ വിളിച്ച നമ്പർ പറഞ്ഞാൽ മതി, ബാക്കി നമുക്ക് നോക്കാം. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ വിലാസം പറഞ്ഞാൽ ആരാന്ന് മാത്രം പറഞ്ഞാൽ മതി, നമുക്ക് ബാക്കി കാര്യം നോക്കാം.
സാറേ, എനിക്ക് ഇയാളെ ഡൗട്ട് ഉണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ ഇയാൾ ഇടപെടുന്നതിന്.
ഇതെന്താ വാദി പ്രതിയായോ?
ടി പി ചന്ദ്രശേഖരന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഉടനെ സി പി എമ്മിന്റെ നെഞ്ചത്തേക്ക് ആർക്കും ഓടിക്കയറാവുന്ന വിധം ഒരു ചാഞ്ഞ മരം പോലെ ഇങ്ങനെ കിടക്കുകയാണ്.
ഫ്രാഡ് വേല എന്നോട് കാണിക്കരുത്. കലം മെനക്കെടുത്താതെ താൻ വേഗം വണ്ടി എടുത്തോണ്ട് പൊക്കോ.
അങ്ങനൊന്നും ആരും കളിക്കണ്ട കേട്ടോ. മാത്രമല്ല, ടി പി ചന്ദ്രശേഖരൻ കേസല്ല, ഒരു കേസ് തെറ്റായി നിയമവിരുദ്ധമായ ഒരു കാര്യവും ചെയ്യാൻ ഈ സർക്കാർ തയ്യാറല്ല.
കൃഷ്ണവിലാസം ബഗീർത്തമില്ല, വലിയ വെടി ചെറിയ വെടി.
സി പി എം ആണെങ്കിൽ അതിനൊട്ടും തയ്യാറല്ല. അയ്യോ, ഇന്നത്തെ ചർച്ചയുടെ വിഷയം എന്താ? സി പി എം സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു തിരുത്താൻ, എന്നിട്ട് ഇവന്മാര് നന്നാകുകയല്ലേ?
അതേ എനിക്കും പറയാനുള്ളൂ.
ഇവന്മാര് കേരളത്തിൽ നന്നാവില്ലേ? ഇത്തരം തോപ്പിച്ചിട്ട് ഇവന്മാർ രക്ഷപ്പെടുകയല്ലേ? ഇതല്ലേ ചർച്ചയുടെ ഉള്ളടക്കം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ദയവായി ഇതിന്റെ സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കണം ആദ്യം. ഒന്നാമതായി, കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ ഒരു പ്രതിയെയും തുറന്നുവിടാൻ തീരുമാനിച്ചിട്ടില്ല.
കുറെ നേരമായല്ലോ, എന്തൊരു ബോറാ.
സർക്കാരിന് ആരെയും തുറന്നുവിടാനാകില്ല. ടി പി ചന്ദ്രശേഖരൻ കേസല്ല, ഒരു കേസില്ല.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
ആ പത്തോ അമ്പത്തൊമ്പത് പേരുടെ പേര് വന്നതിൽ ഇവരുടെ പേര് ഉൾപ്പെട്ടു പോയി. ഉടനെ ഉൾപ്പെട്ടു പോയ ഉടനെ പിണറായി ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയല്ലേ ഇവരെ മോചിപ്പിക്കാൻ?
നീ അഭിനയിച്ചോ അഭിനയിച്ചോ കലക്കുണ്ട്.
ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം, ജയിൽ ഉപദേശക സമിതി ശുപാർശ ചെയ്തോ? ഞാൻ മനസ്സിലാക്കുന്നില്ലെന്നാണ്. ഇനി എനിക്ക് തെറ്റിയ ഞാൻ മാപ്പ് പറയാം.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഈ ഹൈക്കോടതി വിധി അറിയാവുന്ന ജയിൽ ഡി ജി പി തന്നെ അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. ആ പേര് ഒഴിവാക്കിയിട്ട് ഇനി തന്നാ മതി, അല്ലെ? ഉപദേശക സമിതിയുടെ പരിശോധനയ്ക്ക് വെച്ചാൽ മതി, തീർന്നല്ലോ.
നാണല്ലേ കളവാ.
ഈ ഹൈക്കോടതി ഉത്തരവും ഈ വിചാരണ കോടതി ഉത്തരവും ഒന്നും ജയിലിലെ അധികൃതരിലേക്ക് എത്താറില്ല എന്ന് ശരി.
ഇവിടെ ഞാൻ ചാർജ് എടുത്തപ്പോ അങ്ങനെ ഒരു കേസൊന്നും കണ്ടില്ല, അതുകൊണ്ട് അന്വേഷിക്കാതിരുന്നു.
ഇനിയിപ്പോ അത് വായിച്ചു നോക്കിയിട്ടില്ലെങ്കിൽ മാധ്യമ വാർത്തകളുണ്ടല്ലോ, അതുകൊണ്ട് ഈ കാര്യത്തിന്റെ ഗൗരവം സ്വാഭാവികമായും ഈ ഉദ്യോഗസ്ഥർക്ക് അറിയേണ്ടതാണ് ന്യായമായും.
ഓഹോ, അങ്ങനെയാണല്ലേ.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് പൂർത്തിയാക്കിക്കോട്ടെ. അങ്ങ് മാത്രം പ്രഭാഷണം നടത്തുകയല്ലല്ലോ ഈ കാര്യത്തിൽ വേണ്ടത്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ ടി പി കേസിലെ പ്രതികൾ ജയിലിനകത്തും പുറത്തും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യമെങ്കിലും കണ്ണൂരിലെ ജയിൽ സൂപ്രണ്ട് അറിയണ്ടേ?
മനസ്സിലായില്ല.
മനസ്സിലാക്കാൻ നിന്റെ പാർട്ടിക്കാരെ പോലെ തന്നെ നിനക്കും കുറച്ച് ടൈം എടുക്കും.
ഞാൻ പ്രഭാഷണം നടത്തുകയല്ല, പക്ഷെ ഞാൻ വസ്തുത പറയും. ഇവിടെ ഒരു പ്രഭാഷണത്തിന് ഞാൻ വന്നയാളല്ല. എന്താ വസ്തുത?
ഇതൊക്കെ ഇങ്ങോട്ട് ഓടിക്കയറുന്ന ആലോചിക്കണം.
അല്ല, പ്രതികൾക്ക് വേണ്ടി വാതിൽ തുറക്കാനിരുന്ന സൂപ്രണ്ട്, ആ സൂപ്രണ്ടിനേക്കാൾ താല്പര്യത്തോട് അങ്ങ് എല്ലാ വാതിലുകളും എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുക്കാതെ ജയിലിനകത്ത് നടന്ന കാര്യങ്ങളോ?
ബാക്കിയുള്ളവരുടെ മനസമാധാനം കളയാനായിട്ട്
നിങ്ങൾ, ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ കയ്യിലെ ഉത്തരവിന്റെ പകർപ്പിരിപ്പുണ്ട്. ഈ ഉത്തരവല്ല, ജയിൽ ചട്ടങ്ങൾ.
ഇതിലെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ. ഉണ്ട്, ഇപ്പൊ മനസ്സിലായി.
ഈ കൂട്ടർ ജയിലിനകത്ത് കിടന്ന് എന്തൊക്കെ വിക്രിയകൾ കാണിച്ചിട്ടുണ്ട് എന്ന കാര്യം ജയിൽ സൂപ്രണ്ടിന് അറിയുമോ ഇല്ലയോ? ആ ഒറ്റ കാര്യത്തിലുള്ള അങ്ങയുടെ മറുപടി ആദ്യം.
എന്താ നിനക്കതിന് ധൈര്യമില്ലേ?
ധൈര്യമില്ലാഞ്ഞിട്ടല്ല, അത് വേണ്ട.
ഒരു ഉപദേശക സമിതിക്കകത്ത് പന്ത്രണ്ടോ പതിനഞ്ചോ പേരുണ്ട്.
സാറേ, ഉപദേശക സമിതിയൊക്കെ അവിടെ ചേരാൻ നിൽക്കട്ടെ, ജയിൽ സൂപ്രണ്ടിന് അറിയുമോ?
സി പി എമ്മിന്റെ നിലപാട് പാർട്ടിയും ഗവൺമെന്റ് നിലപാട് മുഖ്യമന്ത്രിയും പല തവണ ആവർത്തിച്ചിട്ടുള്ളത്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങി.
ഈ വിഷയത്തിൽ ഏതെങ്കിലും നിലയിൽ പാർട്ടി എന്നുള്ള നിലക്കോ ഗവൺമെന്റ് എന്നുള്ള നിലക്കോ ഇടപെടുന്ന പ്രശ്നമില്ല.
ഇത് ഞാൻ വിശ്വസിക്കണം അല്ലേ? നടക്കട്ടെ നിന്റെ ചുറ്റിക്കളി.
എന്തുകൊണ്ടെന്നാൽ അന്വേഷണം നടക്കുന്നത് ഹൈക്കോടതിയുടെ നേതൃത്വത്തിലാണ്, അതിന്റെ പരിശോധനയിലെ അടിസ്ഥാനത്തിലാണ്.
താനീ പറയുന്ന കേട്ടാത്തൊന്നും ഞാനിതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ല.
അപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുക, അതിനെ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്ര ഫലത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഇതെല്ലാം ഈ കേരളത്തിൽ നടക്കുമ്പോൾ അതൊന്നും സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ഗൗരവമായിട്ടുള്ള ചർച്ചയല്ല ഇവിടെ നടക്കുന്നത്.
താൻ വന്ന വഴി ഏതാന്ന് തനിക്ക് നിശ്ചയമുണ്ടോ ഉത്തമ?
ഇന്ന് തന്നെ ഇപ്പോ ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള വിഷയം കോൺഗ്രസിന്റെ ഒരു നേതാവിനെതിരായിട്ടുള്ള അന്വേഷണം നടക്കാനിടയുണ്ട് എന്നുള്ള വാർത്തയുടെ മേലെയാണ്.
ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
പക്ഷെ എനിക്കൊരു കാര്യം ബോധ്യമുണ്ട്, മാതൃഭൂമി ചാനൽ ഇന്നിക്കാര്യം ചർച്ച ചെയ്യുന്നത് ഇക്കാര്യത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും പങ്കാളിത്തമുണ്ട് എന്ന് തെളിയിക്കാനോ എൽ ഡി എഫിന് മാത്രമല്ല പങ്കാളിത്തം എന്ന് തെളിയിക്കാനോ അല്ല.
യു ഡി എഫിന് പങ്കാളിത്തമുണ്ടോ എൽ ഡി എഫിന് പങ്കാളിത്തമുണ്ടോ എന്ന് നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. അതിനല്ലേ ഒരു അന്വേഷണ സംഘത്തെ വിട്ടിരിക്കുന്നത്. അവര് വല്ലതും കണ്ടെത്തി തെളിയിച്ചാൽ നമുക്ക് നോക്കാം. അതല്ലാതെ ഇപ്പോ ചാനലിൽ അന്വേഷണം നടത്തിയിട്ട് ആരൊക്കെയാണ് പങ്കാളികളെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ?
നിങ്ങളെ നിങ്ങൾ എന്നെ പഠി നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ പിടിച്ചാ നടത്തിക്കൊണ്ട് പോകാം, കുറച്ചു കഴിഞ്ഞാൽ ചങ്ങലക്കിടേണ്ടി വരും.
ഇന്നിപ്പോ അടൂർ പ്രകാശിനെതിരായിട്ട് അന്വേഷണം നടക്കുന്നുള്ള വാർത്ത സാധാരണ ഒരു സി പി എമ്മിനെതിരായിട്ടുള്ള ഒരാൾക്കെതിരായിട്ടാണെങ്കിൽ നിങ്ങളുടെ ചർച്ച എന്തായിരിക്കുമെന്ന് കാണികൾക്കറിയാം.
എന്താ അമ്മായി ഇത് ഇവിടെ ഇങ്ങനെ?
നിങ്ങൾ ഇന്ന് കോൺഗ്രസ് ഇതിൽ കുറ്റവാളിയാണെന്ന് സ്ഥാപിക്കാനല്ല ചർച്ച എന്നാണ് ഞാൻ പറഞ്ഞു പറഞ്ഞു വെച്ചിട്ടുള്ളത്.
നീ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ അത്ര എളുപ്പം.
കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കേരളത്തിൽ മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട മറ്റൊന്നുമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട്
എന്ന് കണ്ടുപിടിക്കുക മാത്രമേ ഉള്ളൂ അജണ്ട.
ഞാൻ പറയട്ടെന്ന് ഏ ഞാൻ പറയട്ടെന്ന് നിങ്ങൾ അതിന് ചോദിച്ചോ? ഏ നിങ്ങൾ നിങ്ങൾ ക്ഷണിച്ചിട്ടേ വന്നത്.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
നിങ്ങൾ നാല് പേരെ സി പി എമ്മിനെതിരായിട്ട് പറയാൻ വേണ്ടി കൊണ്ടിരുത്തിയിട്ട് ഞാൻ പറയുമ്പോൾ ഇടപെടുന്നത് ശരിയല്ലെന്ന് ഞാൻ പറയുന്നേ. നിങ്ങളുടെ ഉദ്ദേശത്തെക്കുറിച്ച് ഞാൻ കാണികളോട് പറയും, നിങ്ങളോടല്ല.
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഈ ചർച്ചയിൽ അടൂർ പ്രകാശിനോ കോൺഗ്രസിനോ പങ്കുണ്ടോ എന്ന് സ്ഥാപിക്കലോ അത് സംബന്ധിച്ച് ചർച്ച ചെയ്യലോ അല്ല. നിങ്ങൾക്ക് ഇടതുപക്ഷത്തെയും ഈ ഗവൺമെന്റിനെയും കുറ്റപ്പെടുത്താൻ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള നിലക്കാണ് ചർച്ച, അല്ലാതെ വേറെ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്.
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
സി പി എമ്മിന്റെ ഒരാളുടെ പേര് ഈ നിലക്ക് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നു എന്ന് വന്നാൽ മാതൃഭൂമിയുടെ ചർച്ച ഇങ്ങനെ ആയിരിക്കില്ലല്ലോ. മാതൃഭൂമി സി പി എമ്മിനെ കുറ്റപ്പെടുത്താൻ, അയാളെ കുറ്റപ്പെടുത്താൻ, അത് സ്ഥാപിച്ചെടുക്കാൻ എത്ര കാര്യമായിട്ട് ശ്രമിക്കുക.
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ.
ഇവിടെ ഇപ്പൊ നിങ്ങൾ മൂന്ന് പേരെ കൊണ്ട് അണിനിരത്തിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളുണ്ട് ഇവിടെ ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താൻ. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ വിഷയത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ നിലപാട് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഈ ഗവൺമെന്റ് ഹൈക്കോടതിയുടെ ഒരു അന്വേഷണം വേണം, ഹൈക്കോടതി നിയന്ത്രിക്കുന്ന ഒരു ഒരു സംവിധാനം വേണമെന്ന് ആവശ്യപ്പെട്ടത് ഈ ഗവൺമെന്റാണ്.
ഒന്ന് നിർത്തണോ തന്റെ ഈ
അത് വെച്ചുകൊണ്ട് ഹൈക്കോടതി നിർദ്ദേശമനുസരിച്ചാണ് ഇവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നിശ്ചയിച്ചിരിക്കുന്നത്. അവരന്വേഷിക്കുകയാണ്. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഗവൺമെന്റ് ഇടപെടില്ല എന്നുള്ള കാര്യം ഗവൺമെന്റ് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ പാഴ്നാടകത്തിന്റെ കാലം കുറിക്കുന്ന കൈ വിധിയുടേത് മാത്രം.
പക്ഷെ നിങ്ങൾക്ക് ആവശ്യം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യലല്ല, അത്തരം കാര്യങ്ങൾ ആളെ ബോധ്യപ്പെടുത്താനല്ല. ഒരു എൽ ഡി എഫിന്റെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന വിഷയത്തിലടക്കം എൽ ഡി എഫിന്റെ ഗവൺമെന്റ് ഇടപെട്ടിട്ടില്ല എന്നുള്ളത് നാട്ടുകാർക്കെല്ലാം ബോധ്യമാണല്ലോ.
സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ.
അങ്ങനെ ആയിരിക്കും അവിടെ യു ഡി എഫ് ആണ് ഭരിക്കുന്നെങ്കിൽ. അങ്ങനെ അല്ലെന്നുള്ള ആർക്കറിയാതിരിക്കുന്നേ? അപ്പൊ അതുകൊണ്ട് അത്ര ന്യായമായ നിലക്ക് കാര്യങ്ങൾ സ്വീകരിക്കുന്ന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളുടെ ചർച്ച എന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ കടിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ്, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
നിങ്ങൾ മൂന്ന് പേരെ അണിനിരത്തിയിട്ടുണ്ടല്ലോ ഇതിനകത്ത്.
ചർച്ചാ അങ്ങനെയല്ലേ പ്രകാശൻ മാഷേ?
ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിയിട്ട് ചർച്ച അവസാനിപ്പിക്കത്തക്ക നിലക്ക്
ഇപ്പൊ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുന്നത് നിരോധിച്ചോ ഈ രാജ്യത്ത്?
കേരളത്തിലെ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ നിലക്കും ശ്രമം നടത്തുന്നതാണ് ഈ പിന്നെ മാതൃഭൂമി ചാനൽ എന്നുള്ളത് ആർക്കറിയാതിരിക്കും?
പായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നത്.
ഒരു മണിക്കൂർ നേരമുള്ള ചർച്ചയിൽ നിങ്ങൾക്ക് എനിക്ക് അനുവദിക്കാൻ വേണ്ടി പോകുന്ന പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ആണ്. അതിനിടയിൽ നിങ്ങൾ ഇങ്ങനെ കയറി സംസാരിക്കേണ്ട കാര്യമില്ലെന്ന്.
അല്ല, അങ്ങ് എന്നോട് ചോദിക്കുന്നതിന് ഞാൻ മറുപടി പറയല്ലേ പ്രകാശൻ മാഷേ?
അതിനെന്താ കുഴപ്പമൊന്നും?
നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ നിങ്ങൾ അധ്യാപകൻ, ഞാൻ കുട്ടിയാ.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി മാത്രം ഞാൻ ഇരിക്കാൻ. ഞാൻ നിങ്ങൾ നിങ്ങൾ അധ്യാപകൻ, ഞാൻ കുട്ടിയാ അല്ലെന്നല്ലോ.
അല്ല, അധ്യാപകരും കുട്ടികൾ മാത്രമാണോ ചോദ്യം ചോദിക്കുക ഒരു രാജ്യത്ത്?
കളിയാക്കല്ലേ.
വെള്ളാപ്പള്ളി നടേശൻ മൈക്ക് തട്ടി മാറ്റുന്നത് കണ്ടു. ഇന്നിപ്പോ നമ്മൾ ഇത്രയും ദൂരത്തായതുകൊണ്ട് തട്ടി മാറ്റുന്നില്ലെന്നേ ഉള്ളൂ.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.